അൽഹംദുലില്ലാ, പടച്ചവനെ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. അപ്പം മിസ്റിൻ്റെ ഭരണാധികാരിയായി സ്വപ്നം കണ്ടതുപോലെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിൻ്റെ രാജാധികാരം ഏറ്റെടുത്ത് അന്ന് ക്ഷാമത്തിൻ്റെ കാലം വന്നു എന്ന് മാത്രമല്ല, മിസ്റിലെ റേഷൻ റേഷൻ സമ്പ്രദായം ഏർപ്പെടുത്തുകയും അങ്ങനെ തൻ്റെ പ്രജകളുടെ കാര്യങ്ങളൊക്കെ അസീസ് രാജാവ് മരണപ്പെടുകയും അതിനുശേഷം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലായിരുന്നു പിന്നെ ഫുള്ള് ഭരണവും. അങ്ങനെ ഏതായാലും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രജകളുടെയൊക്കെ കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി അതാ അങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ് മിസ്ർ പ്രദേശം ഒന്നാകെ. രംഗമാണ് അന്തറോദ്ദീപ് മുത്തുക്കോയത്തങ്ങൾ വിവരിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ. വിരുത്താം നബിയ കാലമിലെ ഈജിപ്ത് പെരികെ ശ്രദ്ധയിലെ മനസ്സ് വച്ച് ഇരവും പകലൊക്കെ അവർ സർക്കിട്ട് എടുക്കും ജനർക്കുണ്ടോ ഇതും നോക്കിയിട്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നീതിമാനായ ഭരണാധികാരിയായിരുന്നല്ലോ. ആ നീതിയായ ഭരണത്തിൻ്റെ പോലെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭരണത്തിൽ കയറിയ ഉടനെ തൻ്റെ പ്രജകളുടെ കാര്യങ്ങളൊക്കെ ഒരു കുറവും വരാതെ നികത്തിക്കൊണ്ട് അതാ ഭരണം നല്ല നിലക്കുള്ള ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും പ്രജകളുടെ കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി തൻ്റെ നാടിൻ്റെ പരിധിയിലൂടെ പല ഭാഗങ്ങളിലേക്കായി പല ദിവസങ്ങളിലായി റോന്തു ചുറ്റും താനും തൻ്റെ അനുയായികളും യൂസുഫ് നബിയും അനുയായികളും. അങ്ങനെ ഒരു ദിവസം ഒരു നാൾ പൂരി വാഴും മഹാരാജരും ഒരുമിച്ചതിയാളും മിനിസ്റ്റർമാരും. ഒരു ദിവസം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പതിവ് പോലെ തൻ്റെ പ്രജകളോടുകൂടെ അതാ തൻ്റെ മിസറിൻ്റെ പരിധി അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തോ ഒരു അത്ഭുതകരമായ സംഭവം. അതെന്ത് എന്ന് അന്തറോദ്വീപുകാരനായ മുത്തുക്കോയത്തങ്ങൾ വിവരിക്കലായിരിക്കും നല്ലത്. വരവ് കന്നിം ദാറ്റിൽ സുലൈഖ ബീവീം വളരെ മോശി പോടെ അമ്മത്തിൽ കൂവീം അമ്മത്തിൽ പറയുന്നു മഹാരാജൻ്റെ അരികെ എന്നെ നീ അടുപ്പിക്കൊണ്ടേ.
അതായത് സുലൈഖ രാജാവ് തൻ്റെ പ്രജകളുടെ കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി മിസ്ർ മുഴുവനും ചുറ്റിക്കറങ്ങുന്ന വിവരം സുലൈഖയുടെ ചവിട്ടിലെത്തി. ആ സമയം തൻ്റെ അമത്തിനെ വിളിച്ചുകൊണ്ട് സുലൈഖ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ കൽബിൻ്റെ ഉള്ളിൽ പൂവിട്ട് പൂജിച്ച് കാലങ്ങളോളം വർഷങ്ങളോളം കഴിച്ചു കൂട്ടിയ അദ്ദേഹം ഇന്ന് മിസ്റിൻ്റെ അധിപനായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് വെള്ളാട്ടിമാരെ, അദ്ദേഹത്തിൻ്റെ വരവ് ഇന്ന് ഈ വഴിക്കാണ്. ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുമ്പിലൂടെയുള്ള വഴിയിലൂടെയാണ് അദ്ദേഹം ഇന്ന് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ആ റോഡരികിലേക്ക്, അദ്ദേഹം വരുന്ന ആ റോഡരികിലേക്ക് എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ റോഡിൻ്റെ അരികിലേക്കൊന്ന് ആക്കിത്തരൂ എന്ന് വെള്ളാട്ടിമാരോട് സുലൈഖ പറഞ്ഞപ്പോൾ കാമനൻ വാരും റോഡിനരികെ ചെണ്ട് കരമാൽ സുലൈഖാനെ പിടിത്ത് കൊണ്ട് പറഞ്ഞതുപോലെ വെള്ളാട്ടിമാരതാ സുലൈഖായുടെ കൈ പിടിച്ചുകൊണ്ട് യൂസുഫ് നബി അലൈഹിസ്സലാം റോന്തു ചുറ്റുന്ന മിസ്റിൻ്റെ അന്നത്തെ റോഡരികിലേക്ക് അതാ സുലൈഖായെ കൊണ്ടു ചെന്നുകൊണ്ട് റോഡരികിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് അവളും നീലക്കുന്ന പൊഴുതിൽ കോമാൻ ആളും പരുവാലം കടന്ന് പൂമാൾ. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് എത്തപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ യൂസുഫ് നബിയെ കാണാൻ വേണ്ടി മറ്റു പ്രജകളും മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വളഞ്ഞിരിക്കുകയാണ്, വട്ടമിട്ടിരിക്കുകയാണ്. ഏതായാലും തിരക്കൊന്നൊയ്യട്ടെ എന്നുള്ള നിലക്ക് അവിടുന്ന് സുലൈഖ അവിടെ മാറി നിൽക്കുകയാണ്, വെള്ളാട്ടിയുടെ കയ്യും പിടിച്ചുകൊണ്ട്. ഈ സമയം നവലി മഹാരാജ തിരിഞ്ഞു നോക്ക്, നലവേർ മറിഞ്ഞപ്പോൾ ഇവളാ നേർക്ക്. നവലി മഹാരാജ തിരിഞ്ഞ് നോക്ക്, നിലവേർ മാറിഞ്ഞപ്പോൾ ഇവളാ നേർക്ക്. പെട്ടെന്ന് ആൾക്കൂട്ടം ഒഴിവായപ്പോൾ സുലൈഖയതാ കുതിരപ്പുറത്ത് കയറാൻ വേണ്ടി തുനിഞ്ഞ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കലേക്ക് അടുക്കലേക്ക് മെല്ലെ മെല്ലെ അടുത്തുകൊണ്ട് ആൾക്കൂട്ടം ഒഴിവായപ്പോൾ മഹാരാജാവേ എന്ന് വിളിച്ചുകൊണ്ട് ഉച്ചത്തിൽ എത്രയാണോ ഒച്ചയിടാൻ കഴിയുന്നത് ആ രൂപത്തിൽ ഒച്ചയിട്ടുകൊണ്ട് മഹാരാജാവേ എന്ന് വിളിച്ചുകൊണ്ട് ഈ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടി സുലൈഖ ആവശ്യപ്പെട്ടപ്പോൾ നേരമിൽ നബിയാർക്കനിന്തിടൈ ബീവിയം ദിനമാ പരവശമാലെ നിണ്ടരിമാ നബിയരിൽ പേശിടും വിധമാ. ആരരന്ദിനം ചോട്ടി ബീവിയിൽ എന്തൊരു പുതുമാ ഉമതുടെ കോലവും തരമാ ഇത് വിധമായത് വിധമാൽ. മുഖത്തേക്ക് തിരിഞ്ഞു നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ യൂസഫിന് മനസ്സിലായി, ഇതെന്നെ പ്രേമിക്കുന്ന സുലൈഖയാണല്ലോ. ആ സമയം യൂസഫ് ചോദിക്കുകയാണ്, എന്താണ് സുലൈഖ നിന്റെ ചേലും കോലവും ഈ കോലത്തിലായിരിക്കുന്നത്? നീ സുലൈഖ തന്നെയല്ലേ? ആ സമയം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുഖത്തേക്ക് നോക്കി സുലൈഖ പറയുകയാണ്, കൂറിബി ഉമതോട് ആശമിഗന്ധത്തിൻ സബബാൽ ഇരപകൽ ഊണുറക്കൊഴിവായി എനതുടെ ഹാലുകൾ മറിവായി. യൂസുഫേ, വർഷങ്ങളോളം നീ എൻ്റെ കനവിൽ വന്ന് എൻ്റെ സ്വപ്നത്തിൽ വന്നുകൊണ്ട് എന്നെ സ്വീപ്പാക്കി യൂസുഫേ. ഇപ്പോൾ അവിടുത്തെയോടുള്ള ആശ, ആ ചിന്തയുമായി സുലൈഖ കഴിഞ്ഞുകൂടുകയാണ്. ഇപ്പോഴും അതിന് യാതൊരു മാറ്റവുമില്ല. അതുകൊണ്ടാണ് എൻ്റെ ചേലും കോലവും ഈ കോലത്തിലായിരിക്കുന്നത് യൂസുഫേ. അപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം തിരിച്ചൊരു ചോദ്യം, സുലൈഖ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോഴും ആ പ്രേമം പഴയ പോലുള്ള പ്രേമം എന്നോടുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയം അതാ സുലൈഖ പറയുകയാണ്, കൂറിബി ഉമതോടെ ആശ മികന്തതിൻ സബബാലിരപകൽ ഊണുറക്കൊഴിവായി എനതുടെ ഹാലുകൾ മറിവായി. താരുളർ മൊളിന്തി പിള്ളപ്പടി ആശയും തരമാ അവളുടൻ കൂറി മുൻവിധമാ അതിനിலை മാറ്റം എൻ മനമാ മാറ്റം എൻ്റുളം തീരയിന്തിന മോളം വന്നതില്ലേ അതിനുടൻ രാജരും നവിലൈ എനിമതം വന്തുവൈ കവലൈ. ആ സമയം സുലൈഖ ഖേദത്താൽ യാ രാജാവായ യൂസുഫിനോട് പറയുകയാണ്, യൂസുഫേ, നിന്നെക്കുറിച്ചുള്ള ചിന്തയാലും നിന്നെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ് ഈ സുലൈഖ ഈ കോലത്തിലെത്തിയിരിക്കുന്നത്. ആ സമയം അങ്ങയോടുള്ള പ്രേമത്തിന് യാതൊരു മാറ്റവുമില്ല, പഴയതിനേക്കാൾ കുറച്ചും കൂടി കൂടിയിട്ടേ ഉള്ളൂ എന്ന് സുലൈഖ പറഞ്ഞപ്പോൾ അവിടുന്ന് മഹാരാജനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വരൂ, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാം. ഈ വഴിയരികിൽ കുറേ നിൽക്കുന്നത് ശരിയല്ല, പരിവാരങ്ങളോടുകൂടെ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ കൊട്ടാരത്തിലേക്ക് വരിച്ചു വരൂ, അവിടെ വെച്ച് നമുക്ക് സംസാരിക്കാമെന്ന് പറയുകയാണ്.
അങ്ങനെ ചാറ്റിടൊക്കെയും വേഗം രാജരും ഫൗജും പോയിടലായി, അരമനയെത്തി കേറിടലായി, ഉടൻ സുലൈഖായും നേരിടലായി. സുലൈഖാക്ക് ഇങ്ങോട്ട് കേൾക്കേണ്ട പണിയിലുള്ളൂ, ചെല്ലാനല്ലേ പറഞ്ഞു കൊട്ടാരത്തേക്ക്. ഉടനെ തന്നെ രാജാവും പരിവാരങ്ങളും വിസിറ്റ് കഴിഞ്ഞ് കൊട്ടാരത്തിൽ എത്തുന്നതിന് മുമ്പായി തന്നെ യൂസുഫ് അതാ തൻ്റെ അല്ല സുലൈഖ അതാ തൻ്റെ അമത്തിനെയും വെള്ളാട്ടിയെയും പിടിച്ച് കൊട്ടാരത്തിൽ എത്തിയിരിക്കുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ ചാറ്റിടൊക്കെയും വേഗം രാജരും ഫൗസും പോയിടലായി, അരമനയെത്തി കയറിടലായി. ആറ്റലാളുടൻ ചാറ്റിറ ഹിമിൽ ഭയപ്പെടും അബ്ദ, പദവിയിൽ രാജനാമമതാൽ ഇറയവനാക്കിടും അബദാ. തോറ്റിടും തടിയാശ പോൽ നടപൂർകളാകയുമേ, അതിനൊരു സാക്ഷി ഞാൻ നിതമേ, ഇത് വിധം കൂവി ഭീവിയുമേ. ബീവിയൊന്നിടയാ ഹബി ബനിലുങ്കളെ മതമേ, അതിലുടൻ ചേരുവാൻ മനമേ, കൊതിമികവാകയിന്തിനമേ. കുവിവിധം ബീവി നിണ്ടളുതന്ത നേരമിലേ, ജബ്രായിൽ വന്ന് തങ്ങളിലെ പരൻസലം ചിന്തി പൊന്തരുളേ. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് സുലൈഖ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നെ വർഷങ്ങളായി കനവിൽ വന്നുകൊണ്ടും നേരിൽ കണ്ടും നമ്മൾ എൻ്റെ കൽബിൻ്റെ ഉള്ളിൽ പൂവിട്ട് പൂജിച്ച ആശ അത് തണുപ്പിക്കാൻ ഇത്രയും കാലമായിട്ട് കഴിഞ്ഞില്ലല്ലോ യൂസുഫേ. ആ സങ്കടത്താലാണ് ഞാൻ പൊട്ടിക്കരയുന്നത്. അങ്ങയോടൊന്ന് ചേരാൻ മഹാനായ സവാദ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞതുപോലെ അവിടുത്തെ ശരീരത്തിനോടൊന്നെ സവാ സവാദിൻ്റെ ശരീരം ചേർത്തി മുത്താൻ എന്നതുപോലെ സുലൈഖ പറയുകയാണ്, യൂസുഫേ, നിന്നെ ഓർത്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം കഴിഞ്ഞുകൂടിയത്. നീ നിൻ്റെ ആ ശരീരമൊന്നെന്നോട് ചേർക്കാൻ. ആ സമയം സുലൈഖ കരഞ്ഞു, സുലൈഖയുടെ ഉള്ളം പൊട്ടി. ആ സമയം മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സവിധത്തിലേക്ക് വരികയാണ്. എന്നിട്ട് എന്താണ് പറഞ്ഞത് എന്ന് അന്തറോബ് ദ്വീപുകാരനായ ഇന്നാലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ മുത്തുക്കോയ തങ്ങൾ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. പൂവിയെ ഉമൈ ബേഗമില്ലിണയാക്കുവാനമറ ഉരിയവനായത് ജബറോൽ ഇത് വിധം കൂറിട ലഹ്റ.
ആവിയുള്ള ഗമ്മേറ്റ് തങ്ങളും ഭാനരിൽ കൂവലായി മെളിഗുരുതായ ഇയവള യതുവിധം ചേർക്കുമെന്നരുളായി. ഉടനെ തന്നെ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ വന്ന് യൂസുഫിനോട് പറഞ്ഞു, യൂസുഫേ, ഇനിയും സുലൈഖാന്റെ ക്ഷമ പരീക്ഷിക്കരുത്. അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരിക്കുന്നു സുലൈഖയെ വിവാഹം ചെയ്യാൻ, സുലൈഖയെ ഇണയാക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നിരിക്കുന്നു. ഈ സുലൈഖാന്റെ ക്ഷമ പരീക്ഷിക്കരുതേ എന്ന് മഹാനായ ജിബ്രായിൽ വന്നുകൊണ്ട് യൂസുഫിനോട് പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം ജിബ്രീലിനോട് ചോദിച്ചു, അല്ല എന്താപ്പ ചെയ്യാ, സംഭവമൊക്കെ ക്ഷമഞ്ഞ് പരീക്ഷിക്കണില്ല ഏതായാലും, പക്ഷേ എങ്ങനെയാണ് ഇപ്പം ഈ തള്ളയായ സുലൈഖയെ ഞാൻ കല്യാണം കഴിക്കുക? അവളിപ്പോൾ ആകെ പഴയ കോലൊക്കെ പോയിട്ട് ഇപ്പോൾ തള്ളച്ചയിക്കണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ സമയം മുഖറബായ മലക്ക് ജിബ്രീൽ പറയുകയാണ്, ആറ്റത്താരുളോടെന്നാരുളുണ്ടായി പരംവിധിക്ക് നബിയെ ഒട്ടതിരേറ്റ് പെടാമിതമിത്ത് പെട്ടനെ മരുതക കമനിയ തന്നെ ഇഷ്ടമിലുഭയമും കഴിക്കുക. പിന്നെ പിന്നെ താരൂടിൻ്റെ പഴയ രൂപം കൊടുപ്പാനായി പഴയ രൂപം കൊടുപ്പാനായി പെരിയോനിലുതുവാതങ്ങൾ ഈരന്നോ ഇന്നേ ഇപ്പോൾ ഭീരരും വിവാഹത്തെ മുടിത്താറന്നേ മുടിത്താറന്നേ ചാറ്റേ നബിയാരന്നിറയോനിൽ പരനെ നിന്റെ വിധി പോൽ തയ്യൽ മുടിത്ത് അനയനി പുരി വാഴും ഹയ്യവ ഉന്നൈ മുന്നം കഴിന്തുള്ള കാലം ഇയവളിൻ്റുടലിൽ അതിശയ കോലം കൊല്ലത്തിലെ ജമീലത്തായി നിലർപ്പാനുള്ളൊരു യോഗം കോശത്താൽ എനതിൽ തന്നിടണമെന്ന് നബിയും കോമാനിലുതുവ ഓടി മുടിയും പിന്നെ മാറ്റേറിടും തങ്ക നിറത്തിലും അതിശോഭയായി പൊങ്കി കണ്ടിടൂൽ അതിമതം ഇളകിടും പരിശായി. അങ്ങനെയല്ല മൂല്യരെ അത് പാട്, അതെങ്ങനെയെന്ന് പാടിത്തരാം മൂല്യര് പിന്നെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ ഈ തള്ളയെ വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചപ്പോൾ ആനാ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, പഴയ രൂപം യുസുലേഖാൻ്റെ പഴയ രൂപം ഉണ്ടാകുന്നില്ലേ, അത് യുസുലേഖാക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അള്ളാഹിനോട് ദ്വാരിക്കുമെന്ന് പറഞ്ഞു. ആ, അതൊക്കെ ശരിയാണ്, ആ പരിപാടി ചെയ്യാം. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം റഹ്മാനായ റബ്ബിലേക്ക് കരമുയർത്തി ദുആ ചെയ്യേണ്ട താമസം മുമ്പത്തെ തൈമൂസ് രാജാവിൻ്റെ മകളായി മാറുകയാണ്. ആ പതിനാറ് പതിനേഴുകാരിയായി മാറുകയാണ്. മാറിയെന്ന് മാത്രമല്ല, അങ്ങനെ കണ്ടാൽ ആര് കണ്ടാലും സുലൈഖായെ ഒന്ന് നോക്കിപ്പോകുന്ന രൂപത്തിൽ അങ്ങനെ സുലൈഖായും മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമും തമ്മിലുള്ള വിവാഹം നടന്നു എന്നാണ് ഇവിടെ കവി പറയുന്നത്. ആ രംഗം ഒന്നുകൂടി പാടലായിരിക്കും നല്ലത്. ചങ്ങായി പാടിയത് ശരിയായിട്ടില്ല, അപ്പോൾ ഒന്നുകൂടി പാടാം. അതിനിപ്പോൾ എങ്ങനെയപ്പോൾ ഇത് പാടുക നോക്കട്ടെ. ഒന്ന് ആ ആറ്റ താരുളോടം താരുളുണ്ടായി പരൻ വിധിക്ക് നബിയെ ഒട്ടതിരുരപെട വിധമുമതിന്നെ പെട്ടെന്നെ മരുതക കമനിയ തന്നെ ഇഷ്ടമിൽ ഉഭയമം കഴിക്കുക പിന്നെ പിന്നെ ഈ താരുണിൻ്റെ പഴയ രൂപം കൊടുപ്പാനായി പെരിയോനിൽ ദുവാത്തങ്ങൾ ഇരന്നോയിന്നേ. ഇപ്പോൾ വീരരും വിവാഹത്തെ മുടിത്താറം നീ. അങ്ങനെയാണ് പാടേണ്ടത്. അപ്പോഴാണ് കവിക്ക് പാടാൻ കിട്ടിയത്. ഏതായാലും അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും സുലൈഖയും തമ്മിലുള്ള നിക്കാഹ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കവി തന്നെ പറയട്ടെ. അങ്ങനെ ദർശിത്ത് മതമോഹം കവിന്തായി പരം സന്തോഷിത്തുളം കൊണ്ട് ശുക്രായന്നേ സുന്ദരി സാരസമാലരാളോ ഡടുക്കൈ പിന്നെ. അങ്ങനെ സുലൈഖായുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ ഒരുപാട് കാലമായി തളിർത്തിരുന്ന മോഹത്തിന് പരിഹാരമായി മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമും സുലൈഖയും ഇതാ സന്ധിച്ചിരിക്കുന്നു. എങ്ങനെയാണ് സന്ധിച്ചത് എന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്ക്. അങ്ങനെ സുലൈഖയോട് യൂസുഫ് പറയുകയാണ്, തോറ്റീനെ ബിയെന്ന സിനാകൊള്ളെ വിളിത്തോളല്ലേ നീയും എന്നതിനെന്നെ ഇരുമിളിയകം കുളിർമ മന്നരെ ഉമൈ ഉമൈ മന്നരെ ഉമൈ മുഖ വടിവുടെ കതിർമ വന്നടിത്തനിലും ഇളതിതി മതമ വന്നടിത്തന്നിൽ ഇളകിയ അതിമതമാ മാതമോഹം അഴിച്ചുള്ള കുളലികളയാതിൽ കൂറ്റം പറയൂലന്നോരത്തുടൻ സുഹൃതാമുത്ത് തരുണിയ ബക്കാറത്തേനും ചിക്ക നബി പോളിത്ത്.
ഇപ്പോഴാണ് സുലൈഖയെ യൂസുഫ് നബി അലൈഹിസ്സലാം ചേർന്നത് എന്നാണ് കവി പറയുന്നത്. അന്ന് അസീസ് രാജാവിൻ്റെ ഭാര്യയായി ജിന്ന് സുലൈഖാൻ്റെ വേഷം ധരിച്ച് ജിന്നായിരുന്നു കിടന്നിരുന്നത്. ഇന്ന് ഒറിജിനൽ സുലൈഖയെ മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന് ലഭിച്ചിരിക്കുന്നു. ഇനി എവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെന്ന് ഞാൻ മണിയറയിൽ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് നിറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രക്കും എനിക്ക് പറയാനും കഴിയുന്നതാണ്. പറഞ്ഞാൽ പിന്നെ പറയുന്നത് എന്ത് മൂല്യരാണ്. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ അടുത്ത ഭാഗം നമുക്ക് വിവരിക്കാം. അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.